Hi, good morning. ഞാനേ ഇന്ന് രാവിലെ നേരത്തെ അമ്പലത്തിലൊക്കെ പോയി വന്നു. ഞാനും ഏട്ടനും കൂടെ തിരുവമ്പാടി, പാറമേക്കാവ്, ലക്ഷ്മി നരസിംഹമൂർത്തി അവിടെയും പോയിട്ട് തൊഴുതിട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ നേരത്തെ പോയി, ഇപ്പോൾ തിരിച്ചെത്തി. അപ്പോൾ അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നേരത്തെ എണീറ്റ് അമ്പലത്തിലൊക്കെ പോയി വന്നു. പിന്നെ ഇപ്പോൾ കുറച്ച് ഇനി കുക്കിംഗ് തുടങ്ങണം. ഇന്ന് ഏട്ടന് ഓഫീസുള്ള ദിവസമാണ്. അപ്പോൾ നമുക്ക് കുക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ചായ വെക്കണം, ചായ പിന്നെ ചോറ് വെക്കണം. പിന്നെ എന്താ പറയുക, കറി ഉണ്ടാക്കാൻ വെച്ചാൽ ഞാൻ പരിപ്പും കാബേജും കൂടെ ഒരു കറിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. കറിയായിട്ട് ഉണ്ടാക്കാം. പിന്നെ നമ്മുടെ വാഴയിൽ നിന്ന് ഒരു പൂ കിട്ടിയിട്ടുണ്ട്, കൊ നമ്മൾ കൊപ്ര എന്നൊക്കെ പറയും. അപ്പം അത് അത് നമുക്ക് വെട്ടിയിട്ട് അതുകൊണ്ടൊരു കറിയും കൂടി നമുക്ക് ഉപ്പേരി വെക്കാം. ഇതാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം എന്തായാലും നല്ല കാറ്റുണ്ട്. ഇന്ന് പരിപ്പ് വേവിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ അതിലേക്ക് ഇടാമല്ലോ. അപ്പം ഇങ്ങനെ നമുക്ക് ഇന്നത്തെ കുക്കിംഗ് സ്റ്റാർട്ടാക്കാം. ചട്ടി നമുക്ക് അത്യാവശ്യം ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നമുക്ക് വെളിച്ചെണ്ണ, നമുക്ക് ആദ്യം ക്യാബേജും കൊപ്രയും വാഴക്കൂമ്പ് അല്ലേ, ആ അതും കൂടി ചേർത്തിട്ടുള്ള ഒരു കുറച്ച് വെളി തോരനായിട്ട് ഉണ്ടാക്കാം. മുളക് പിന്നെ കൊപ്ര ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് തോരൻ റെഡിയാക്കാം.
കാര്യങ്ങളും
ഇത് കുറച്ച് വാഴക്കൂമ്പ് തോരനൊക്കെ ഇവിടെ ധാരാളം കഴിക്കും. ഇതൊന്ന് വഴഞ്ഞു ചെറിയ തീ. ഇത് വഴഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരത്തെ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരത്തെ അതായത് ഒന്നും കൂടി അങ്ങോട്ടായി
സുപ്രഭാതം മുതൽ തന്നെ വിദൂരസ്ഥരുടെ സ്പാനിഷ് മുന്തിരികൾ ശേഖരിക്കുന്നതിന് കേരളത്തിൽ പോകാനായിട്ട് സ്പാനിഷുകാർ
നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ശരിക്കും നല്ല പോലെ വെന്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഈ അനധികൃത
എന്നിട്ട് നമുക്ക് ഈ ചീ ചീനിച്ചട്ടി അടുപ്പത്തോട്ട് വയ്ക്കാം.
ഭാഗ്യത്തെ മാത്രം നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കാതെ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മൾ ഉള്ളി മൂപ്പിച്ചിട്ടാണ് ഉപ്പേരി.